രാവിലെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു പാലപ്പത്തിൻ്റെയും അതിന് ചേർന്ന ഒരു ഉരുളക്കിഴങ്ങ് കറിയുടെയും റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വളരെ ടേസ്റ്റാണ്. നമുക്ക് വലിയ കറി ഉണ്ടാക്കുന്നതിന് മസാലകളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് appam എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഒരു ഗ്ലാസ് അരി ഒരു അഞ്ച് മണിക്കൂർ പച്ചരിയാണ് കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അര ഗ്ലാസ് ചവ്വരി അരയ്ക്കുന്നതിന് ഒരു ഒരു മണിക്കൂർ മുന്നേ കുതിർത്ത് കഴുകിയൊക്കെ വെച്ചിരിക്കുന്നതാണ്. പിന്നെ അരമുറി തേങ്ങ. ഇത്രയും സാധനങ്ങളാണ് ഞാൻ അപ്പത്തിന് പാലപ്പം ഉണ്ടാക്കാൻ തയ്യാറാക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ അരി ഒരുവിധം അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അരമുറി തേങ്ങായും ചവ്വരിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് പകരം അവലാണെങ്കിലും നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ നല്ല മയത്തിൽ അരച്ചെടുക്കണം. ഇത് നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. കുറച്ച് വലിപ്പമുള്ളൊരു പാത്രം വേണം, അത് പുളിച്ച് വരുന്നതുകൊണ്ട്. അപ്പം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തു. ഒരു സ്പൂൺ ഒരു ടീസ്പൂൺ പഞ്ചസാര, കാൽ ടീസ്പൂൺ ഈസ്റ്റ്, ഇത്രയുമാണ് ചേർത്തിരിക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കുക. ഇതിനെ അടച്ച് നമുക്കൊരു അഞ്ച് കുറയാതെ അഞ്ച് മണിക്കൂർ നമുക്ക് പുളിക്കാനായിട്ട് വയ്ക്കാം. ആ സമയം നമുക്കിനിയും രാവിലെ കറി ഉണ്ടാക്കാനായിട്ട് നോക്കാം. ഒരു ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള ഒരു പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ഒരു കറിയാണ് ഞാൻ തയ്യാറാക്കുന്നത്. പൊട്ടറ്റോ ബാജി എന്നൊക്കെ പറയാം. ഇത് നമ്മൾ തേങ്ങാപ്പാലോ തേങ്ങയോ ഒന്നും ആവശ്യം വരുന്നില്ല, മസാലകളൊന്നും ചേർക്കുന്നില്ല. പക്ഷെ നല്ല ടേസ്റ്റാണ്, അപ്പത്തിന് നല്ല ടേസ്റ്റാണ് ഇത് കൂട്ടി കഴിക്കാനായിട്ട്. അപ്പോൾ ഒരു ഉരുളക്കിഴങ്ങ് തൊലിയെല്ലാം കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റാം. അപ്പോൾ പച്ചമുളകിൻ്റെയൊക്കെ ടേസ്റ്റ് നമുക്ക് നന്നായിട്ട് കിട്ടും ഇതിന്, മസാലകളൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് അരിഞ്ഞെടുക്കാം. അതിലേക്ക് ഒരു പച്ചമുളക്, നല്ല എരിവുള്ളത് കൊണ്ട് ഒരു പച്ചമുളക് മാത്രമേ ചേർക്കുന്നുള്ളൂ, നീളത്തിൽ കീറി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ തക്കാളി അതും അരിഞ്ഞ് ചേർക്കാം. നമ്മൾ വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ഈ കറി തയ്യാറാക്കാം. കുക്കറിലൂടെ അങ്ങ് വയ്ക്കാമെന്ന് വെച്ച് പെട്ടെന്ന് വെന്ത് കിട്ടും. തക്കാളി പൊട്ടറ്റോ ഉരുളക്കിഴങ്ങും പച്ചമുളകെല്ലാം ചേർത്ത് നമുക്ക് കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അത് നികന്ന് കിടത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം വേണ്ടി വന്നു. അതിന് ആവശ്യമുള്ള ഉപ്പ്, അല്പം മഞ്ഞൾ, ഒരു നുള്ളു മഞ്ഞൾ, ഇത്രയേ ഉള്ളൂ ഇതിന് ചേർക്കുന്ന നമ്മൾ ചേർവ എന്ന് പറയാനുള്ളത്.
മഞ്ഞളും ചേർത്ത് അടച്ച് വെച്ച് ഒരു നാല് വിസിൽ നന്നായിട്ട് വെന്ത് കിട്ടണം. അവിടെ അങ്ങനെ അങ്ങ് കുഴഞ്ഞു പോകേണ്ട ആവശ്യമില്ല. മീഡിയം ഫ്ലെയിമിലൊന്ന് മൂന്നോ നാലോ നമ്മുടെ കുക്കറിനനുസരിച്ചിരിക്കും. നമുക്കിനി അപ്പത്തിൻ്റെ മാവ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. രാവിലെ കണ്ടില്ലേ, നന്നായിട്ട് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉരുളക്കിഴങ്ങെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് കടുവറുത്തെടുക്കാം. ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് കടുക് കടുക് മൂത്ത് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു ഉണക്കമുളക്, കറിവേപ്പില, ഒരു ടീസ്പൂൺ ഉഴുന്ന് എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കണം. അത് നന്നായിട്ടൊരു നന്നായിട്ട് വഴന്ന് വരുന്നവരേക്ക് ചൂടാക്കിയെടുക്കണം. അത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കിഴങ്ങ് ചേർത്ത് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ. പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ മല്ലിയില തീർന്നിരുന്നതുകൊണ്ട് ഞാൻ ചേർത്തില്ല. അപ്പോൾ പ്രത്യേക രുചിയാണ് അതിൻ്റെ. മല്ലിയിലയും കരിവേപ്പിലയുടെയൊക്കെ മണം വരുന്നതിന് നല്ലൊരു സ്വാദാണ് നമുക്കിതിന് കിട്ടുന്നത്. ഇത്രയേ ഉള്ളൂ. മറ്റു മസാലകളൊന്നും തന്നെ ചേർക്കുന്നില്ല. അങ്ങനെ നമ്മുടെ അടിപൊളി ഉരുളക്കിഴങ്ങ് കറി തയ്യാറായിട്ടുണ്ട്. ഉപ്പൊക്കെ ഒന്ന് പാകമായി നോക്കാം. കാണാൻ വലിയതൊന്നും ഇല്ലെങ്കിൽ തന്നെ നല്ല ടേസ്റ്റാണ് ഇതിന്. നമുക്കിനി appam ഉണ്ടാക്കാം. ചൂടായ പാത്രത്തിലേക്ക് ഒരു ഒന്ന് ഒന്നേകാൽ തവി മാവൊഴിച്ചു കൊടുക്കാം. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് ചുറ്റിച്ചെടുത്ത് വെച്ചതിന് ശേഷം ഹോൾസൊക്കെ വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. കണ്ടോ, വളരെ പെട്ടെന്ന് വരുന്നുണ്ട്. നിറച്ച് ഹോൾസൊക്കെ വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ അങ്ങനെ നല്ല സോഫ്റ്റായിട്ടുള്ള appam റെഡിയായിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയിരിക്കുന്ന അപ്പങ്ങളുമെല്ലാം നമുക്ക് ചുട്ടി ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റാണ്. ഇത് ഒരു ദിവസം മുഴുവൻ ഇരുന്നാൽ തന്നെ ഇതിൻ്റെ ആ സോഫ്റ്റ്നെസ് ഒട്ടും കുറയില്ല. അപ്പോൾ ഈ ചൂട് സമയം കൊണ്ടായതുകൊണ്ട് ഒരു നാല് മണിക്കൂറൊക്കെ ആകുമ്പോൾ തന്നെ മാവ് നല്ലതായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് ഞാൻ തയ്യാറാക്കിയ അപ്പത്തിൻ്റെയും അതുപോലെ വളരെ ഈസിയായിട്ട് തയ്യാറാക്കാവുന്ന ഉരുളക്കിഴങ്ങ് കറിയുടെയും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്കുകളൊക്കെ അറിയിക്കണം. നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.